കോഴി വളർത്തുന്ന എല്ലാവരുടെയും ഒരു സംശയമാണ്, ഏത് കോഴി വളർത്തിയാലാണ് ലാഭകരമായിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാൻ കഴിയുക, അതുകൂടാതെ വീടുകളിൽ കുറച്ച് കോഴി വളർത്തുകയാണെങ്കിൽ ഏത് കോഴി നമുക്ക് വളർത്തണം എന്നതിനെക്കുറിച്ചുള്ള ഒരുപാട് സംശയങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. ഇന്ന് ആ സംശയങ്ങൾക്കെല്ലാം ഉള്ളൊരു മറുപടിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കോഴി വളർത്താൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. എന്നും മുട്ടയിടുന്ന കോഴിയുണ്ടാ?
പിന്നെ ബി വി ത്രീ എയ്റ്റ് മുട്ട കോഴി ഉണ്ടല്ലോ, നമുക്ക് എല്ലാ ദിവസവും മുട്ട കിട്ടും തീർച്ചയായിട്ടും.
അതെ, എല്ലാ ദിവസവും കിട്ടും. ഒരു വർഷത്തിൽ നമുക്ക് ഫുള്ള് മുട്ട കിട്ടും.
ഫുള്ള് മുട്ട എന്ന് പറഞ്ഞാൽ ഇവർ കമ്പനി പറയുന്ന മുട്ട എന്ന് പറഞ്ഞാൽ മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് മുട്ട.
അതെ,
അതായത് ഒരു കോഴിയുടെ ഒരു എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം മുട്ട നമുക്ക് ഇയർലി ഉറപ്പായിട്ട് കിട്ടും.
ഇവിടെ എത്ര കോഴികളുണ്ട് ഇപ്പം നമുക്ക്?
നമ്മളിപ്പോൾ നിലവിൽ എന്ന് പറഞ്ഞാൽ ആൾമോസ്റ്റ് ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് കുഞ്ഞുങ്ങൾ ഇപ്പോൾ സ്റ്റോക്കുണ്ട്.
ഇത് മൂവായിരത്തി അഞ്ഞൂറ് കോഴിയുണ്ടാ? ഞാൻ നോക്കിട്ടെ, പിടിച്ചു നോക്കട്ടെ.
ഓ
ബാ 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 ബാ.
കിട്ടിയില്ലേ?
കിട്ടിട്ടാ? അടിപൊളി, നല്ല അഗ്രസീവ് ആയിട്ടുള്ള കുഞ്ഞ്. ഇത് ബി വി ത്രീ എയ്റ്റീൻ ആണ് അല്ലേ?
അതെ അതെ. ഇതിപ്പോൾ ഒന്നര മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ. നമ്മൾ പല ബാച്ചുകൾ നമ്മളതിൽ കുഞ്ഞുങ്ങളുണ്ട്.
അതെ അല്ലേ? ഓ
ഇത് ഒന്നര മാസം തൊട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് രണ്ട് മാസം മുതലുള്ള കുഞ്ഞുങ്ങളാണ് കൊടുക്കുന്നത്.
അതെ അല്ലേ? ഈ ബി വി ത്രീ എയ്റ്റിയുടെ ഏറ്റവും ബെനിഫിറ്റ് എന്താണ് വളർത്തി കഴിഞ്ഞാലുള്ള?
വളർത്തി കഴിഞ്ഞുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇവർ ഹൈബ്രിഡ് കുഞ്ഞുങ്ങളാണ്.
ആ ആ
ഇവർ ഹൈബ്രിഡ് ടൈപ്പ് കോഴികളാണ്. അതുകൊണ്ട് തന്നെ ഇവർ മുട്ട എണ്ണം കൂടുതലാണ്. നമ്മൾ സാധാരണ കോഴികളെ വളർത്തുന്നതിനേക്കാളും മുട്ട എണ്ണം കൂടുതലാണ് ഇവരെ കിട്ടുന്നത് കൂടുന്നത്.
മുട്ടയിടുന്നത് കൂടുതലാണല്ലേ? ഓ ശരി ശരി. അപ്പം നമുക്ക് ഇതൊരു എത്ര ദിവസം കൊണ്ട് ഇത് മുട്ടയിട്ട് തുടങ്ങും?
ഇവർ മുട്ടയിടുന്നത് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് ദിവസം, അതായത് നാലര അഞ്ച് മാസം ആകുമ്പോൾ, നാല് മുതൽ അഞ്ച് മാസം, അതായത് നാലര അഞ്ച് മാസം ആകുമ്പോഴാണ് നോർമലി ഇവർ മുട്ടയിട്ട് തുടങ്ങുന്നത്.
അതെ അല്ലേ, അതായത് നാല് മുതൽ അഞ്ച് മുതൽ മാസം വരെ ആകുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും.
മുട്ടയിട്ട് തുടങ്ങുന്നത് നമ്മൾ രണ്ട് മാസം മുതൽ രണ്ടര മാസം വരെ ആ ആ പരുവമാകുമ്പോഴേക്കും ഇതിൻ്റെ വാക്സിനേഷൻ ഷെഡ്യൂൾ എല്ലാം കഴിഞ്ഞ് ചുണ്ട് മുറിക്കലും അതായത് വിരമരുന്ന് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഒരു കസ്റ്റമർ വളർത്തിയാൽ മതി എന്നുള്ള ഇതിലാണ് കൊടുക്കുന്നത്.
നമ്മളിവിടെ എത്ര മാസം ആകുമ്പോഴാണ് ഇത് കൊടുക്കുന്നത്? അതെ അതെ അതെ. ചുരുക്കി പറഞ്ഞാൽ അസുഖങ്ങളൊന്നും ഇല്ലാതെ കുഞ്ഞുങ്ങളെ പരിപാലിച്ചിട്ട് അങ്ങ് വളർത്താൻ കൊടുക്കുന്ന പോലൊരു അവസ്ഥയാണല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഇത് എത്ര മാസം പ്രായമായിട്ടുള്ള കുഞ്ഞാണ്?
ഇതിപ്പോൾ ഒന്നര മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങൾ, ഒന്നര മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്.
ഒന്നര മാസം പ്രായമായിട്ടുള്ള അല്ലേ? ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
അതെ അതെ. ഇവരിപ്പോൾ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാമിന് അടുപ്പിച്ച് പോയിട്ടുണ്ടാവും.
അതെ അല്ലേ? ഇത് നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് വളർത്തുകയാണെങ്കിൽ എത്രത്തോളം ലാഭകരമായിരിക്കും?
കൊമേഴ്ഷ്യലായിട്ട് വളർത്തുകയാണെങ്കിൽ ലാഭകരമാണ്. കാരണം ഇപ്പോൾ കൊമേഴ്ഷ്യൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വളർത്തുന്നത് കൂടുതൽ ഒരു ആയിരം രണ്ടായിരം മൂവായിരം ഈ റേഞ്ചിലൊക്കെ എണ്ണം വളർത്തുന്നത്.
ആ ആ
അങ്ങനെ വളർത്തിയപ്പോൾ ഒരു ലാഭമാണ്. അത് ഒരു കോഴി നമുക്ക് ഒരു ദിവസം കറക്റ്റ് രണ്ട് രൂപ മിച്ചെടുക്കാൻ പറ്റും. അത് മുട്ടയിട്ട് തുടങ്ങി കഴിഞ്ഞിട്ട് ഒരു കോഴിയിൽ നിന്ന് അതിൻ്റെ ചിലവെല്ലാം പോയിട്ട് ഒരു മുട്ടയിൽ നിന്ന് രണ്ട് രൂപ നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും.
ആ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും അല്ലേ? മുട്ടയാണ് നമുക്ക് ഇതിന്റെ കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത് അല്ലേ?
അത് അപ്പം അങ്ങനെ പറയുമ്പോഴേ എല്ലാവരും പറയാം, ഇപ്പോൾ യൂട്യൂബിലായാലും എല്ലാവരും താഴെ കമൻറ്റ് ഇടുന്നത് ഇത് കോഴി വളർത്തൽ നഷ്ടമാണ് നഷ്ടമാണെന്നുള്ളത്.
നഷ്ടമാണ്. അതിനെക്കുറിച്ച് പ്രധാനമായിട്ട് ചോദിക്കണം. എന്താ കാര്യം എന്ന് പറഞ്ഞാല് ഏത് വീഡിയോ ഇട്ടാലും അപ്പൊ കോഴി വളർത്തലാണോ ഇത് കംപ്ലീറ്റ് നഷ്ടമാണോ, അതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞു തരണം.
നഷ്ടമാണ്. അതായത് ഇതിന് ഇതിൽ കോഴി വളർത്തുന്നതിൽ ഒരിക്കലും ലക്ഷങ്ങൾ ലാഭം അങ്ങനെയല്ല, അല്ല ഇതിലൊരു പ്രോഫിറ്റ് ഉണ്ട്, അത് പലതുള്ളി പെരുവള്ള എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ബി വി ത്രീ എയ്റ്റ് വളർത്തി.
ആ ആ അതെ
ബി വി ത്രീ എയ്റ്റ് വളർത്തുമ്പോൾ നമ്മുടെ ഒരു ഒരു കുഞ്ഞിന് ചിലവാകുന്ന ഒരു ദിവസത്തെ തീറ്റ ചിലവെന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാം തീറ്റ, നൂറ് ഗ്രാം കമ്പനി തീറ്റ.
നൂറ് ഗ്രാം തീറ്റയാണ്.
ബ്രാൻഡ് തീറ്റയാണെങ്കിൽ പോലും ഇപ്പോഴത്തെ മാർക്കറ്റ് വില എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ചാക്കിന് വില, അത് അമ്പത് കിലോ വില.
ആ ആ ആ ആ
അപ്പോൾ ഒരു കിലോയ്ക്ക് വരുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് രൂപ വില വരും.
ആ ഒരു കിലോയ്ക്ക് ഒരു കിലോയ്ക്ക്
അത് ഒരു കിലോയ്ക്ക്. അപ്പോൾ ഒരു ഒരു കോഴി മാക്സിമം ഒരു ദിവസം ഒരു കൊടുക്കേണ്ട തീറ്റ എന്ന് പറഞ്ഞാൽ മുട്ടയിടുന്ന കോഴിക്ക് നൂറ് ഗ്രാം തീറ്റയാണ് കൊടുക്കേണ്ടത്.
ആ അതായത് നമ്മൾ ആ നൂറ് ഗ്രാം എന്നുള്ള തീറ്റക്രമം പാലിച്ച് തന്നെ ഇത് ചെയ്യണം.
അതായത് ഇവരുടെ തീറ്റക്രമം കറക്റ്റ് പരിപാലിക്കണം, പാലിച്ച് തന്നെ കൊടുക്കണം.
ആ അല്ലാതെ നമ്മൾ ഒരുപാട് തീറ്റ കൊടുത്ത് വളർത്തി വലുതാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇവർക്ക് ആ കറക്റ്റ് നൂറ് ഗ്രാം തീറ്റ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഒരു ദിവസം വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് മൂന്ന് രൂപ മൂന്നര രൂപ മാക്സിമം.
ആ ആ
ഇപ്പോൾ മൂന്നര രൂപയ്ക്ക് മൂന്നര രൂപ ആയാൽ പോലും അതിൻ്റെ അതിൻ്റെ കൂടെ ഇയാളുടെ നമ്മളതിന് അവർക്ക് കൊടുക്കുന്ന വൈറ്റമിൻസ് ഉണ്ട്, മൾട്ടി വിറ്റമിനും അങ്ങനെ കുറേ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ആ അതെ.
അതിനെല്ലാം കൂടെ ഡെയിലി ഒരു അമ്പത് പൈസ മാറ്റി വെച്ചാൽ പോലും മാക്സിമം നമുക്ക് ചിലവ് വരുന്ന നാല് രൂപ.
ആ നാല് രൂപ
നമ്മൾ ഇനിഷ്യൽ കോസ്റ്റ് പോയിട്ട് നമ്മൾ അതിൻ്റെ ആദ്യം സ്റ്റാർട്ടിങ് നമ്മൾ ചിലവാക്കുന്ന പൈസ അത് നമ്മൾ സാധാരണ ഏതൊരു ബിസിനസ് ആയാലും നമ്മളത് പിന്നീട് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം.
ഒരു ഇൻവെസ്റ്റ്മെന്റ് വേണം വേണം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എഗ് പ്രൊഡക്ഷൻ കിട്ടി തുടങ്ങി കഴിയുമ്പോൾ ആ നാല് രൂപ നമുക്ക് ഒരു കോഴിയുടെ മുട്ടയ്ക്ക് വേണ്ടി നമുക്ക് ചിലവാണ്. ഇപ്പോൾ നൂറ് കോഴി ഉണ്ടെങ്കിൽ ആവറേജ് ഒരു എഴുപത്തഞ്ച് മുതൽ എൺപത്തഞ്ച് തൊണ്ണൂറ് മുട്ട വരെ വരെ കിട്ടും, മുട്ട കിട്ടും കിട്ടുന്നുണ്ട്.
ആ നയൻറ്റി പെർസെൻറ്റോളം നമുക്ക് മുട്ട കിട്ടുന്ന ഒരു ഇനമാണ് ബി ബി ത്രീ എയ്റ്റി അല്ലേ? ആ
അതിൽ നമുക്ക് ഏറ്റവും കുറവ് എഴുപത്തഞ്ച് വെച്ചാൽ പോലും നമുക്കത് ലാഭകരമാണ്.
ആ ആ അതാണ്. അപ്പൊ അതാണ് എൻ്റെ ഒരു ബെനിഫിറ്റ്, അതാണ്.
അതെ അതെ.
അപ്പൊ നമുക്ക് ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഈ ബി വി ത്രീ എയ്റ്റിയും കൈരളിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്?
ബി വി ത്രീ എയ്റ്റിയും കൈരളിയും തമ്മിലുള്ള ഡിഫറൻസ് പറഞ്ഞാൽ B V three eighty company ഞാൻ പറഞ്ഞില്ല നൂറ് ഗ്രാം തീറ്റ കൊടുക്കുന്നത് അത് ബ്രാൻഡ് തീറ്റ കമ്പനി തീറ്റ തന്നെ കൊടുക്കുക.
കൊടുക്കുക.
അതേസമയം കൈരളിക്ക് ആ സമയം ആ ടൈം ആകുമ്പോൾ നമുക്ക് വീട്ടിലെ തീറ്റയും കൈത്തീറ്റ കൂടെ കൊടുക്കാം. പിന്നെ പിന്നെ മാത്രമല്ല കൈരളിയുടെ മുട്ട എണ്ണം കുറവായിരിക്കും.
ആ
ഇതിനേക്കാൾ കമ്പയർ ചെയ്യുമ്പോൾ മുട്ട എണ്ണം കുറവാണ്, മുട്ടയുടെ പ്രൊഡക്ഷൻ കുറവാണ്.
കുറവായിരിക്കും, മുട്ട വരുന്ന കുറവായിരിക്കും അല്ലേ? പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ.
പിന്നെ ഒരു ഒരു കാര്യം കൂടെ അതിൻ്റെ ഒപ്പം അതിൽ നമ്മൾ കുഞ്ഞുങ്ങൾ വിതരണം ചെയ്യുമ്പോൾ അതിൽ മെയിൽ ഫീമെയിലും ഉണ്ടാവും.
ആ കറക്റ്റ്, അതാണ് ഞാൻ ചോദിക്കാൻ വന്ന കാര്യം.
ചോദിക്കുന്നത് ഓക്കെ.
അതാണ്.
അപ്പോൾ പക്ഷേ ഇതേ സമയം B V three eight full ഫീമെയിലാണ്. നമ്മൾ ഈ കൊടുക്കുന്ന നൂറ് കുഞ്ഞ് കൊടുത്താൽ നൂറും ഫീമെയിലായിരിക്കും ഫീമെയിലായിരിക്കും.
ആ ഫീമെയിൽ ആയിരിക്കും അല്ലേ? അതാണ്. അപ്പൊ നമ്മള് കൊത്തുമുട്ട എന്നുള്ള കൺസെപ്റ്റിനോട് എടുക്കണമെങ്കിൽ കുറച്ച് മെയിൽ മെയിലും കൂടെ ഇട്ട് നമുക്ക്
അത് അതാ പറഞ്ഞത് കൈരളിക്ക് നമുക്ക് കൊത്തുമുട്ടയൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ അത് പക്ഷേ ബി വി ത്രീ എയ്റ്റിൽ പറ്റില്ല.
എടുക്കാൻ പറ്റും.
കാരണം ബി വി ത്രീ എയ്റ്റ് ഹൈബ്രിഡ് കോഴിയാണ്.
പറ്റില്ല, ഹൈബ്രിഡ് കോഴിയാണ്, അതാ പറ്റത്തില്ല.
അതെ അതെ.
അപ്പൊ എഗ് പ്രൊഡക്ഷന് ഏറ്റവും ബെനിഫിറ്റ് കിട്ടുന്ന ഒരു കോഴിയാണ് B V three eighty അല്ലേ?
B V three eight B V three eight
ഇപ്പൊ നമ്മൾ ഈ കൊടുക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആവറേജ് നമുക്ക് ഇപ്പൊ നിലവില് എന്തോരം ഒരു ഒരു തീറ്റക്രമം?
തീറ്റയുടെ ഇതാണ്. അതായത് ഇവരുടെ തീറ്റക്രമത്തിന്റെ കാര്യം പറയുമ്പോൾ മുമ്പ് കൈരളിയുടെ ഒരു കാര്യം കൂടെ, നമ്മളിപ്പോൾ കൈരളി നഷ്ടമെന്ന് പറയാൻ പറ്റില്ല ഇത് വെച്ച് കമ്പയർ ചെയ്യാം.
അതെ,
കാരണം കൈരളി ചില ചില ഏരിയയിൽ കൈരളി തനിനാടൻ മുട്ടയ്ക്ക് പതി പന്ത്രണ്ട് പതിനഞ്ച് രൂപ ഒക്കെ വരെ ഇപ്പോൾ മാർക്കറ്റ് വിലയുണ്ട്.
ആ വില വരുന്നുണ്ട്.
അപ്പം അങ്ങനെ വില കിട്ടുന്ന ഏരിയയിൽ കൈരളി ഇതിനേക്കാളും പ്രോഫിറ്റ് കൈരളിയുടെ മുട്ട വളർത്തുന്നത്. കാരണം കൈരളി എണ്ണം കുറവാണെങ്കിലും വില കൂടുതൽ കിട്ടുന്നതുകൊണ്ട് ലാഭകരമാണ്. പിന്നെ തീറ്റക്രമം ചോദിച്ചു, നമ്മൾ തീറ്റ കോഴി കൊടുക്കുന്ന സമയം ഈ രണ്ട് മാസം രണ്ടര മാസം ആകുമ്പോൾ മാക്സിമം തീറ്റൊക്കെ വരുന്നത് ഒരു അമ്പത് മുതൽ അമ്പത്തഞ്ച് ഗ്രാം തീറ്റ.
അതെ,
എന്നിട്ട് എല്ലാ വീക്കിലും ഒരു അഞ്ച് ഗ്രാം തീറ്റ വെച്ച് കയറ്റിക്കൊണ്ട് പോവുക, കൂട്ടിക്കൊണ്ട് പോവുക കൂട്ടിക്കൊണ്ട് പോവുക.
ആ കൂട്ടിക്കൊണ്ടുപോവാ,
എന്നിട്ട് മുട്ട ഇട്ടുന്ന സ്റ്റേജ് എത്തുമ്പോൾ മാക്സിമം നൂറ് ഗ്രാം. അതാണ് അതിൻ്റെ സ്റ്റേജ്.
അതാണ്.
മനസ്സിലായോ?
അപ്പം മുട്ടയിടുന്ന ഒരു കോഴിക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു ഫുഡിന്റെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നൂറ് ഗ്രാം അല്ലേ, നൂറ്റി പത്ത്.
നൂറ് മുതൽ നൂറ്റിപ്പത്ത് നൂറ് മുതൽ നൂറ്റിപ്പത്ത് മാക്സിമം.
ആ ലെവലിൽ നമ്മൾ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനത്തോളം മുട്ട കിട്ടും എന്നാണ് ഒലീവിയ ഫാമിലെ മിസ്റ്റർ ലൗസൻ പറയുന്നത്.
തീർച്ചയായിട്ടും ഉറപ്പായിട്ട് കിട്ടും,
നമ്മളത് കസ്റ്റമേഴ്സിന്റെ റിവ്യൂ വരും കേട്ടോ.
ഉറപ്പായിട്ടും. കാരണം നമ്മൾ എല്ലാവരും ഇത് ഇങ്ങനെ പലരും പറഞ്ഞിട്ട് ഈ കോഴികളെ തുറന്നുവിട്ട മുട്ടയെണ്ണം കുറവാണ്. പക്ഷേ തുറന്നുവിട്ട മുട്ടയെണ്ണം കുറയും. കാരണം ഇവർ കുറച്ചുകൂടെ ആക്റ്റീവ് ആവും.
കുറയും,
മറ്റേ ഹൈടെക് കൂടുതൽ കിടക്കുന്നതിനേക്കാളും തുറന്നു വിടുമ്പോൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആവും കോഴികൾ.
ആക്റ്റീവാണ്. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളതിൽ ഒരിടത്ത് ഇരുന്ന് കഴിക്കുന്നതും ഡെയിലി ഡെയിലി ജോലി ചെയ്തിട്ട് കഴിക്കുന്നതിൻ്റെ ഇത് വ്യത്യാസം ഉണ്ടാവുമല്ലോ.
വ്യത്യാസം ഉണ്ടാവും. അതായത് എനിക്ക് ഡൈജഷൻ കൂടുമെന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അതെ അതെ അപ്പോഴങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഇവിടെ തീറ്റക്രമം അല്പം വ്യത്യാസം വരുന്നുണ്ട്.
ആ കുറയുന്നുണ്ട്.
അതിനനുസരിച്ച് മുട്ടയെണ്ണം കുറയുന്നുണ്ട് കുറയുന്നുണ്ട്. അതായത് തുറന്നുവിട്ട് വളർത്തുന്നവ ഇവരുടെ പ്രൊഡക്ഷൻ ഒരു അറുപത് മുതൽ എഴുപത് വരെയൊക്കെ ആവുന്നുണ്ട്.
ശരിക്കും ആ നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് മുട്ട കിട്ടണമെന്നുള്ള ലെവലിൽ പോകണമെങ്കിൽ പാലിക്കേണ്ട തീറ്റക്രമം ഹൺഡ്രഡ് ഗ്രാംസ് അല്ലെങ്കിൽ ഹൺഡ്രഡ് ഫൈവ് ഗ്രാംസ്
ആ ഒരു രീതിയിൽ തന്നെ തീറ്റക്രമം പാലിക്കണം. പിന്നെ ഒപ്പം വൈറ്റമിൻസ് മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം കൊടുത്തിരിക്കണം.
ആ മസ്റ്റായിട്ട് കൊടുക്കാൻ വേണം അല്ലേ? നമ്മൾ ഈ കോഴി വളർത്തുമ്പോൾ രണ്ട് മൂന്ന് രീതികളിലാണ് എല്ലാവരും വളർത്തുന്നത്. വീടിലേക്ക് വളർത്തുന്നുണ്ട്, വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കോഴി മാത്രം വീട്ടിൽ വളർത്തുന്നു, അങ്ങനെയൊക്കെ വളർത്തുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരു അതിനനുസ അനുസരിച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊന്ന് പറയാമോ?
അതായത് ഇവരെ ഏത് രീതിയിലും വളർത്താൻ പറ്റുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞു.
ആ
അപ്പോൾ നമ്മൾ മറ്റു കോഴികളെ വെച്ച് വളർത്തി വീട്ടിലെ തുറന്നുവിട്ട് വളർത്തുന്നതിനേക്കാളും ഇവരെ തുറന്നിട്ട് വളർത്തിയാൽ പോലും മറ്റു കോഴികൾ മുട്ടയിടുന്നതിനേക്കാളും മുട്ട ഇവരിൽ നിന്ന് നമുക്ക് കിട്ടും.
ആ കിട്ടും,
അതുകൊണ്ട് തന്നെ തുറന്നിട്ട് വളർത്തുന്നതിനും മറ്റു കോഴികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് പ്രോഫിറ്റബിൾ ആണ്.
പ്രോഫിറ്റബിൾ ആണ്.
അതുപോലെ തന്നെ അതിപ്പോൾ അഞ്ചോ പത്തോ ഒക്കെ വളർത്തുന്നവർക്ക് ഇപ്പം വാണി അല്ലാതെ തന്നെ ഒരു ചില വീട്ടമ്മമാർ അമ്പത് കോഴി നൂറ് കോഴി ഇങ്ങനെയൊക്കെ വളർത്തുന്നുണ്ട്.
ആ
അവർക്കൊരു അമ്പത് കോഴിയോ നൂറ് കോഴിയൊക്കെ സെക്കൻഡ് ഹാൻഡോ ഒരു പുതിയൊരു ഹൈടെക് കൂടൊക്കെ മേടിച്ച് വെച്ച് ഇനിഷ്യൽ ഒരു ചെറിയൊരു കോസ്റ്റ് വരും.
ആ
അത് നമ്മൾ കൂട് നിലവിൽ ചെയ്യുന്നില്ല. അല്ലാതെ തന്നെ അവർക്കൊരു കൂട് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ വളർത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ലാഭകരം തന്നെയാണ്.
ആ
മനസ്സിലായോ? പിന്നെ അതുപോലെ അത് അതുപോലെ തന്നെ അതെ അതെ അത് അതുപോലെ തന്നെ ഇവർ ഇപ്പോൾ ഹൈടെക് ഫാമിൽ ഒരു ആയിരം രണ്ടായിരം കോഴിയൊക്കെ വളർത്തുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
നമുക്കൊരു നൂറ് കോഴി ഉണ്ടെങ്കിൽ തൊണ്ണൂറ് മുട്ടയോളം കിട്ടുമെന്നല്ലേ നമുക്ക് പറയുന്നത്?
നമ്മളെന്നെ വാങ്ങിച്ചു തരുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളേതുണ്ട്. അപ്പം അങ്ങനെ വളർത്തുന്നതും പ്രോഫിറ്റാണ്.
അതെ അല്ലേ?
പിന്നെ നമ്മൾ കോഴി കൊടുത്തിട്ട് വിട്ടു പോകുന്ന രീതിയല്ല. നമ്മൾ കോഴി കൊടുത്ത് അവരുടെ എന്ത് സംശയം എപ്പോഴും വിളിച്ച് ചോദിച്ചാലും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഇതിപ്പോൾ എത്ര മാസം പ്രായമായ കോഴികളാണ്?
ഇതിപ്പോൾ ഒന്നര മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. നമ്മൾ നോർമലി സെയിൽ ചെയ്യുന്നത് രണ്ട് മാസം രണ്ടര മാസം പ്രായമാകുമ്പോഴാണ്.
അതെ അല്ലേ? അതെ അല്ലേ? നല്ല അഗ്രസീവായ കുഞ്ഞുങ്ങളാണല്ലോ.
അതെ അതെ, ഇവർ എപ്പോഴും ആക്റ്റീവായിരിക്കും.
അതെ, ആക്റ്റീവായിരിക്കും അല്ലേ? ഇത് നമ്മൾ കൊടുക്കുന്നത് രണ്ടര മാസത്തിലാണ്, രണ്ടര മാസം.
രണ്ട് മാസം രണ്ടര മാസമാണ്.
ഈ കോഴിക്ക് എത്ര പ്രായമായിട്ടുണ്ട്?
ഇതിപ്പോൾ നാലര മാസം കഴിഞ്ഞ കോഴികളാണ്.
നാലര മാസം കഴിഞ്ഞ കോഴിയാണല്ലേ?
അതെ അതെ
നമ്മൾ രണ്ടര മാസവും നാലര മാസവും തമ്മിൽ പെട്ടെന്ന് തന്നെ വളർച്ച വ്യത്യാസം വരുന്നുണ്ടല്ലേ?
അത് ഇവർ അതായത് ഇവർക്ക് വളർച്ച തുടങ്ങുന്ന ഈ ഒന്നര മാസം കഴിഞ്ഞതിന് ശേഷം, ഒന്നര മാസം രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇവരുടെ വളർച്ച നല്ല രീതിയിൽ കയറുന്നത്.
അതെ അല്ലേ? നാടൻ കോഴി പോലെ നല്ല ഭംഗിയുണ്ടല്ലേ?
അത് ഇവർ നല്ല ഇണങ്ങുന്ന ടൈപ്പ് കോഴിയാണ്. നല്ല ഭംഗിയുണ്ട്, വീട്ടുകാരോട്ടൊക്കെ നല്ല രീതിയിൽ ഇണങ്ങുന്ന ടൈപ്പ് കോഴിയാണ്.
ഇണങ്ങുന്ന ടൈപ്പ് കോഴിയാണ്, ഇണങ്ങുന്ന ടൈപ്പ് കോഴിയാണല്ലേ?
അതെ അതെ.
മിടുക്കി അല്ല പിന്നല്ലാതെ. ഇവളിട്ട മുട്ടയുണ്ടോ അവിടെ?
ഓ ഉണ്ട് ഉണ്ട് തീർച്ചയായും.
എട്ട് കാണിച്ചേ.
ഇത് ഇന്ന് രാവിലെ കിട്ടിയതാണ്.
അതെ അല്ലേ?
അത്യാവശ്യം വലിപ്പമുള്ള മുട്ടകൾ തന്നെ ഇവരിൽ നിന്ന് ലഭിക്കുന്നത്.
അതെ അല്ലേ?
ഇതിപ്പോൾ നമുക്ക് ഈ നോർമൽ വലിപ്പം ഇപ്പോഴുള്ളത്. ഇനി ഇതിനേക്കാൾ ശകലം ഈ ഈ സ്റ്റൈലുള്ള കിട്ടും.
അതായത് ഈ പ്രായത്തിൽ ഇങ്ങനെ ഈ ഇതിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
പിന്നെ കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും ഇവരെ മുട്ട മുട്ട.
ഓക്കെ, അതെ അല്ലേ?
പിന്നെ ചില ആൾക്കാർക്ക് ആദ്യം സ്റ്റാർട്ടിങ് സ്റ്റേജിൽ മുട്ടയുടെ വലിപ്പം കുറച്ചുകൂടി ചെറുതായിരിക്കും. അത് സംഭവിക്കുന്നത് വേറെ ഒന്നുമല്ല, അവർക്ക് കറക്റ്റ് കാൽസ്യം സപ്ലിമെൻ്ററി കിട്ടാത്തതുകൊണ്ടാണ്.
അതെ അല്ലേ? കിട്ടാത്തതുണ്ടല്ലേ?
അതിന് കറക്റ്റ് ഒസാമിനോ ഒസ്റ്റോറ്റോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാൽസ്യം സപ്ലിമെൻ്ററോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒറാക്കാൽപി എന്നൊരു ഐറ്റം കാൽസ്യം ഉണ്ട്.
ആ,
അപ്പോൾ ഏതെങ്കിലും ഒരു കാൽസ്യം സപ്ലിമെൻ്ററി ബെറ്റർ ആയിട്ടുള്ള ഒരു കാൽസ്യം സപ്ലിമെൻ്ററി കൊടുക്കുകയാണെങ്കിൽ മുട്ടയുടെ വലിപ്പം കൂടും.
എനിക്ക് മനസ്സിലായി. നമുക്കിതൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം.
ആ
അതായത് ഇതിപ്പോൾ എത്ര മാസം പ്രായമായ കോഴിയാണ്?
ഇതിപ്പോൾ നാലര മാസം കഴിഞ്ഞു, നാലര മാസം കഴിഞ്ഞതാണ്.
നാലര മാസം. അപ്പം നമുക്ക് അടുത്ത കോഴി നാലര മാസം കഴിഞ്ഞ് മുട്ടയെടുത്ത് തുടങ്ങിയാൽ എപ്പോഴാണ് കാൽസ്യം സപ്ലിമെൻ്ററി കൊടുക്കേണ്ടത്?
അതായത് ഇവർ സ്റ്റാ നമ്മൾ കൊടുക്കുന്ന സ്റ്റേജ് തൊട്ടേ ഇവർക്ക് ഏതെങ്കിലും ഒരു കാൽസ്യം സപ്ലിമെൻ്ററി ലിക്വിഡായിട്ട് കൊടുക്കണം. അത് നമ്മൾ കൊടുക്കുന്നത് എല്ലാവർക്കും പറഞ്ഞ് കൊടുക്കാറുണ്ട്.
കൊടുക്കണം. അതെ അല്ലേ?
കാൽസ്യം സപ്ലിമെൻ്റ് മാത്രമല്ല, ഒരു ലിവർ ടോണിക്ക്, ഒരു ബി കോംപ്ലക്സ്, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വൈറ്റമിൻസ് കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്.
അതെന്തിനാണ് നമ്മളങ്ങനെ കൊടുക്കുന്നത്?
അങ്ങനെ കൊടുക്കുന്നതെന്ന് പറയുന്നത് ഇവർക്ക് കോഴികൾക്ക് നമ്മൾ മിക്ക ആൾക്കാർ ഇതിനെ അടച്ചിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ നമ്മൾ ഇവർ പുറത്ത് തുറന്നിടുമ്പോൾ കിട്ടുന്ന വൈറ്റമിൻസ് അതൊന്നും ഇവർക്ക് കിട്ടില്ല.
ആ ആ ആ
അപ്പോൾ അവർക്ക് പ്രോപ്പറായിട്ടുള്ള വൈറ്റമിൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതും ഒന്നാമത്.
കിട്ടില്ല. ഓക്കെ,
പിന്നെ ഈ കാൽസ്യം ഈ മെയിനായിട്ട് കൊടുക്കുന്ന ഇവർ മുട്ടയിടുന്ന സ്റ്റേജൊക്കെ എത്തുമ്പോഴേക്കും അത്യാവശ്യം ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കൂടുതലായിട്ട് വേണം.
ആ
അപ്പം ഈ നമ്മൾ കൊടുക്കുന്ന ഫീഡിലൊക്കെ കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ അവരത് എവിടെയൊക്കെ കിട്ടുമെന്ന് അവർ നോക്കും.
കൂടുതലായിട്ട് വേണം.
പിന്നെ പരസ്പരം കൊത്താനുള്ള ചാൻസ് ഇങ്ങനെയൊക്കെ കൂടുതലാണ്.
ഓ,
അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമേ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കാൽസ്യം സപ്ലിമെൻ്റ് അതാണ് കൊടുക്കുന്നത് അല്ലേ?
പിന്നെ ഈ മുട്ടയിട്ട് തുടങ്ങുന്ന സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ നേരത്തെ കൊടുക്കുന്നതിനേക്കാളും അല്പം കൂടെ കൂടുതലായിട്ട് അവർക്ക് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും അല്ലേ?
അതെ അതെ,
അങ്ങനെയാണ് വരുന്നത്. അപ്പോഴാണ് ശരിക്കും ഇത് നല്ല രീതിയിൽ റെഗുലറായിട്ട് മുട്ടയിടുന്ന മുട്ടയിടുന്ന സാഹചര്യം വരുന്നത് അല്ലേ?
മുട്ടയിട്ട് തുടങ്ങണം. അതെ അതെ.
ഇവർ ഇത്രയും പ്രായമായ കോഴികളും എടുക്കുന്ന ഫീഡ് എങ്ങനെ തന്നെ ആയിരിക്കും?
ഇവരിപ്പോഴും ഞാൻ ഇവർക്ക് കൊടുത്തോണ്ടിരിക്കുന്ന നൂറ് മുതൽ നൂറ്റി പത്ത് ഗ്രാമിനകത്താണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
നൂറ് മുതൽ നൂറ്റി പത്ത് ഗ്രാം അങ്ങനെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ മതി അല്ലേ?
മെയിൻറ്റെയിൻ ചെയ്യും. അതെ അതെ.
കൂടുതൽ നമ്മൾ വീട്ടിൽ നമുക്ക് ഫുഡ് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പ്രവണത ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയേണ്ടത്?
എനിക്കിവിടെ അതെ അതെ ഇവ ഇവർക്ക് കൊടുക്കാം.
ആ
ഞാനിവിടെ എനിക്കിവിടെ മുട്ടയിടുന്ന കോഴി കുറച്ചെണ്ണേ ഉള്ളൂ, പത്തെണ്ണത്തിനകത്തേ ഉള്ളൂ.
ആ ആ
അപ്പോൾ പക്ഷേ പത്തെണ്ണം ആണെങ്കിൽ പോലും ഞാനിവിടെ വീട്ടിലെ തീറ്റയും ഇതെല്ലാം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
പക്ഷേ നമുക്ക് എനിക്കിപ്പോൾ ഡെയിലി ആൾമോസ്റ്റ് എട്ട് മുട്ട വരെ കിട്ടുന്നുമുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, മനസ്സിലായി. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഈ ഫുഡൊക്കെ നമുക്ക് കൊടുക്കുന്നുണ്ട്. ആ അതാണ്
അതായത് കുറച്ച് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അത് മാത്രമേ ഞാൻ കൊടുത്തിട്ട് കോഴി മുട്ടയിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവർക്ക് നെയ്യ് കയറാൻ പാടില്ല.
അതാണ്
ഇവരുടെ ശരീരത്തിൽ നെയ്യ് കയറി കഴിഞ്ഞാൽ ഇവർ മുട്ടയിടുന്നത് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നെയ്യ് കയറുന്ന ഭക്ഷണ സാധനങ്ങൾ കുറ മാക്സിമം കുറയ്ക്കുക.
ഞാനൊരു കുറച്ച് നമ്മളല്ലേ, അതായത് നമ്മൾ നാടൻ കോഴികളെ വീട്ടിൽ നട്ട് അല്ല വളർത്തി നമ്മൾ വീട്ടിലെ ഭക്ഷണം കൊടുത്ത് വളർത്തുന്ന പോലെയല്ല ഈ ഹൈബ്രിഡ് കോഴികളെ വളർത്തേണ്ടത് അല്ലേ?
അല്ല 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 രണ്ടും രണ്ടാണ് രണ്ടാണ്.
രണ്ടും രണ്ടാണ് രണ്ടാണ്.
പക്ഷേ അറിയാം.
അതാണ് നമ്മൾ ശരിക്കും അറിയേണ്ടത്. ചില ആൾക്കാർക്ക് ഒരു അറിയാത്തൊരു കാര്യമാണ്, നമ്മൾ ഇപ്പോൾ ഒരു ഹൈബ്രിഡ് കോഴി ബി വി ത്രീ എയ്റ്റി വാങ്ങിയിട്ട്,
അതെ അല്ല, പക്ഷെ ചില ആൾക്കാർക്ക് ഒത്ത് കിട്ടുന്നുമുണ്ട്. ചില ആൾക്കാർ ഇത് മാത്രം കൊടുത്ത് അങ്ങനെ വളർത്തുന്നവരുമുണ്ട്. പക്ഷെ
അതായത് അത് പരിചയ പരിചയപ്പെട്ട് വരുന്നുണ്ടല്ലേ?
പരിചയപ്പെട്ട അങ്ങനെ ഇത് വരുന്നുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അങ്ങനെ സക്സസ് ആവുന്നില്ല.
അല്ല, ഞാനൊരു എനിക്ക് ഒന്നുകൂടെ ഇതൊന്ന് ക്ലാരിഫൈ ആവാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ പ്രേക്ഷകർക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്.
ഓക്കെ,
ഇപ്പം നാടൻ കോഴികളെ നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ വീട്ടിലുള്ള ആഹാരങ്ങൾ ബാക്കി വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഇട്ട് കൊടുത്ത് വളർത്താറുണ്ട്.
അതെ.
അതുപോലെ നമുക്ക് ഈ ബി വി ത്രീ എയ്റ്റി കോഴി അല്ലെങ്കിൽ നമ്മുടെ കൈരളി കോഴി, റെയിൻബോ ബൂസ്റ്റർ ഇങ്ങനെ തുടങ്ങി ഇങ്ങനെയുള്ള ഹൈബ്രിഡ് കോഴികൾക്ക് ഈ വീട്ടിലെ ആഹാരങ്ങൾ ഇട്ട് കൊടുക്കുന്നതിലുള്ള യോജിപ്പ് എന്താണ്?
അല്ല,
അതുകൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുമോ, അതെന്താണെന്നുള്ളത് വിശദമായിട്ടൊന്ന് പറയാമോ?
അത് ബി വി ത്രീ എയ്റ്റിക്ക് ആണ് ഞാൻ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അതേസമയം ഈ വീട്ടിലെ വേസ്റ്റ് സാധനങ്ങളൊക്കെ നമുക്ക് ഇറച്ചിക്കോഴിയായ റെയിൻബോ റോസ്റ്ററിന് നല്ല രീതിയിൽ കൊടുക്കാം. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ പ്രൊഡക്ഷൻ നമുക്ക്, അവരുടെ കോസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കണം കൊടുക്കാം.
അതെന്തുകൊണ്ടാണ്? ആ,
കാരണം അവരെ ഇറച്ചിക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതായത് ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്ന കോഴികൾക്ക് ഈ വേസ്റ്റുകളെല്ലാം ഇട്ട് കൊടുത്ത്.
ആ ഈ എല്ലാം കൊടുക്കാം. കാരണം അവർക്ക് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും, പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും, കോഴികൾ നല്ല രീതിയിൽ വെയിറ്റ് കയറും.
അതെ
ഏഹ് കോഴി അങ്ങനെയുള്ള ഇറച്ചിക്കോഴി ടൈപ്പ് കോഴികൾക്കും നെയ്യ് കയറുന്നത് നല്ലതാണ്.
അതെ, നല്ലതാണ്.
അതെ അതെ
അതായത് ഇതിനകത്ത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് മനസ്സിലായ കാര്യമാണ് കേട്ടോ പറയുന്നത്. നമ്മൾ നാടൻ കോഴികളെ വളർത്തുമ്പോൾ നമുക്ക് വീട്ടിലുള്ള എല്ലാ ഭക്ഷണാവശിഷ്ടങ്ങളും അവർക്ക് കൊടുക്കാം. അതുപോലെ ഇറച്ചിക്കോഴി നമ്മൾ റെയിൻബോ റൂസ്റ്റർ വളർത്തുകയാണെങ്കിൽ അവർക്കും ഈ പറഞ്ഞ ഭക്ഷണാവശിഷ്ടങ്ങൾ കൊടുക്കാം.
അതെ
കാരണം തൂക്കം കിട്ടേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഇതുപോലെ മുട്ടയിടുന്ന ബി വി ത്രീ എയ്റ്റി പോലെയുള്ള കോഴികൾക്ക് ഇത് കൊടുത്ത് അധികമായിട്ട് നെയ്യ് കയറിയാൽ മുട്ടയിടുന്ന കുറയും.
കോഴിക്ക് അവർ മുട്ട എണ്ണം കുറയും.
ഇത് തന്നെയല്ലേ റീസൺ?
അത് അത് തന്നെ സെയിം തന്നെയാണ്, സെയിം തന്നെയാണ്.
അതാണ് റീസൺ.
പക്ഷെ അത് എന്ന് പറഞ്ഞ് നമുക്ക് അഞ്ച് പത്ത് കോഴികൾ വളർത്തുന്നവരപ്പം നമ്മൾ ഈ വേസ്റ്റൊക്കെ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കും.
അപ്പോൾ ആ അതാണ്.
അപ്പം കുറച്ച് കൊടുക്കാം എന്ന് പറഞ്ഞാൽ അത് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കോഴികളെ വളർത്താൻ നിൽക്കരുത്.
അതായത് നമ്മൾ വീട്ടിലെ വേസ്റ്റ് ഒഴിവാക്കുകയാണെങ്കിൽ നമ്മൾ ഈ കുറച്ച് അതിൻ്റെ കൂടെ റെയിൻബോ റൂസ്റ്ററോ വേറെ എന്തെങ്കിലും കുറച്ച് കോഴികളെ കൂടെ വളർത്തിയിട്ട് ആ വേസ്റ്റ് അവർക്ക് കൊടുത്ത് ഒഴിവാക്കുകയും ഇവരെ നമ്മൾ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യണം.
അത് അത് അങ്ങനെ കോഴി വളർത്തിയിട്ട് അതെ അതെ മറ്റേ ചെയ്യാം. അതെ
അതാണ് വേണ്ടത് കേട്ടോ. അതായത് ഒരു ടെക്നിക്കലായിട്ടുള്ള രീതിയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്.
അതെ അത് ഒരു ഇപ്പോൾ പത്ത് ഇപ്പോൾ പത്ത് കോഴി വളർത്തുന്ന ആളാണെന്ന് വെച്ചോ, അവരൊരു അഞ്ച് ബി ത്രീ അഞ്ച് റെയിൻബോ റോസ്റ്റോട്ടാണ് വളർത്തുന്നതെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഇറച്ചിയും കിട്ടും, അവർക്ക് ആവശ്യമുള്ള മുട്ടയും കിട്ടും.
ആ ആ അതെ, മുട്ടയും കിട്ടും. മുട്ടയിടുന്ന കോഴിക്ക് നമ്മൾ പറഞ്ഞ രീതിയിൽ കറക്റ്റായിട്ടുള്ള ഫുഡ് സപ്ലിമെന്റ് മെയിൻറ്റെയിൻ ചെയ്യുക, മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ ഫുഡ് കൊടുത്ത് തടി വെപ്പിച്ചെടുക്കുക.
അതെ അതെ അവർ തടി വെപ്പിച്ചെടുക്കുക. അതെ.
അതാണ് അതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം.
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു നഷ്ടം വരില്ല.
അതാണ്.
അതായത് ഒരു വീട്ടിലെ ഒരു പത്ത് ഇരുപത് കോഴിയുണ്ട്. ഞാനിപ്പോൾ ഒരു രണ്ടും ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മളെ വീട്ടിലത്തേക്ക് ആവശ്യമുള്ള മുട്ടയും ഈ കോഴി ഇറച്ചിക്കോഴി ഇറച്ചിക്കുള്ള കോഴി നമ്മൾ ഇവിടെ കണ്ടല്ലോ, കുറച്ച് റെയിൻബോ റോസ്റ്റൊക്കെ അതിൽ കിടപ്പുണ്ട്.
ആ അതെ അതെ, അതാണ് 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 അതാണ്.
അവരതിൻ്റെ വഴിക്ക് അങ്ങ് വളർന്നു വന്നോളും. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മൾക്ക് അടുത്ത് സെയിലിനായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. കൈരളിയിലായാലും ബി ത്രീ ടിയിലായാലും റെയിൻബോ റോസ്റ്ററും പല ബാച്ചുകളായിട്ട് നമ്മൾ എല്ലാ ഷെഡുകളിലും ഇപ്പോൾ കിടപ്പുണ്ട്. എപ്പോഴും നമ്മളതിലൊരു അയ്യായിരം മുതൽ പതിനായിരം വരെ കുഞ്ഞുങ്ങൾ നമ്മളിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അയ്യായിരത്തോളം കുഞ്ഞുങ്ങൾ നമ്മൾ എപ്പോഴും നമുക്ക് ഓരോ ബാച്ചിൽ നിന്നും നമുക്ക് വിൽക്കാനുണ്ടാവും. അത് കൈരളിയിലും ബി ത്രീ ടിയും റെയിൻബോ റോസ്റ്ററൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും സെയിലിനായിട്ടുണ്ടാവും.
ഒരു ഫാമൊക്കെ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് എത്ര കോഴി വേണമെങ്കിലും അപ്പം നമുക്ക് കൊടുക്കാൻ കഴിയും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുതുതായിട്ട് ഫാമൊക്കെ തുടങ്ങുന്നവർക്ക് ആയിരോ പതിനായിരോ എത്ര കുഞ്ഞു വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ.
കോഴികൾ എല്ലാവരും ചോദിക്കാറുണ്ട് നമുക്ക് എങ്ങനെ ഇത് കിട്ടുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ കേരളം ഫുള്ള് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ അഞ്ച് കോഴിയായാലും പത്ത് കോഴിയായാലും നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതായത് നമ്മൾ ഇവിടുന്ന് പെറ്റ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടികൾ വരുന്നുണ്ട്. അതിലാണെങ്കിൽ പോലും നമുക്ക് അഞ്ച് കോഴിയോ പത്ത് കോഴിയാണെങ്കിൽ നമുക്ക് അയച്ചു തരാൻ കഴിയും. മാത്രമല്ല നമ്മൾ ഡയറക്റ്റും ഡെലിവറി ചെയ്യുന്നുണ്ട്. നമ്മുടെ വണ്ടിയിൽ തന്നെ ഡയറക്റ്റും ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര കോഴിയാണ് ആവശ്യം, എത്ര കോഴിയാണെങ്കിലും നമ്മളത് എത്തിച്ച് ഉത്തരവാദിത്തത്തോടെ എത്തിച്ചേരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴികളുടെ എണ്ണവും നിങ്ങളുടെ അഡ്രസ്സും നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പരും നിങ്ങൾക്ക് എവിടെയാണോ ഡെലിവറി തരേണ്ടത് അതിന് ഈ ഡീറ്റെയിൽസ് അത്രയും നമ്മുടെ വാട്സപ്പിൽ ഇടുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പലർക്കും പല സംശയങ്ങളുണ്ട്. അപ്പം പല സംശയങ്ങൾ ചോദിച്ച് പല ആൾക്കാരും ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നമുക്കൂടെ ജോലിയുള്ളതാണ്, നിങ്ങൾക്ക് ജോലിയൊക്കെ തിരക്കുള്ളവരായി. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അങ്ങനെയുള്ളവർ മാക്സിമം വൈകുന്നേരം അഞ്ച് മണിക്കോ ആറ് മണിക്കോ ശേഷം വിളിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. നിങ്ങളുടെ എന്ത് സംശയങ്ങൾക്ക് നമുക്കൊണ്ട് അറിയാവുന്ന എല്ലാ മറുപടി കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് കോഴി ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മളെ വിളിക്കാം. മാത്രമല്ല ഡയറക്റ്റ് വാട്സപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം മറക്കണം. നമ്മൾ നമ്മുടെ താഴെ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഒലിവിയ ഫാം എന്നാണ് ഫാമിൻ്റെ പേര്. എൻ്റെ പേര് ലൗസൺ എന്നാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോഴി വളർത്തുന്ന സംശയങ്ങൾ മാക്സിമം വൈകുന്നേരം ആറ് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾ വിളിക്കുക. പിന്നെ ചോദിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് അയച്ചിട്ട് മെസ്സേജായിട്ട് ചോദിച്ചാലും മതിയാവും.
നമ്മൾ ജനങ്ങളിലേക്ക് ഒരു കണ്ടന്റ് എത്തിക്കുമ്പോൾ നൂറ് ശതമാനം നമുക്ക് ഉറപ്പുള്ളതും അത് ജനങ്ങൾക്ക് ഉപകാരമുള്ളതുമായിട്ടുള്ള കണ്ടന്റുകളാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ട്രസ്റ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളുടെ വീഡിയോകളാണ് നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഇപ്പം നമുക്ക് വീടുകളിൽ വളർത്താൻ കഴിയുന്ന, നമുക്ക് നൂറ് ശതമാനം മുട്ട കിട്ടുന്ന നല്ലൊരു കോഴിയിനം, അതായത് ബി വി ത്രീ എയ്റ്റിയുടെ ബെനിഫിറ്റ്സ് എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. അതുപോലെ കോഴികൾ വാങ്ങുന്നതിന് നമുക്ക് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീടുകളിൽ ഡെലിവറി കിട്ടും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി കിട്ടും കേട്ടോ. അതുപോലെ കോഴികൾക്കുണ്ടാകുന്ന അസുഖങ്ങളായിക്കോട്ടെ, അതിനെ വളർത്താനുള്ള എന്ത് ഫുഡ് കൊടുക്കുന്ന രീതിയിലായിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഒലിവിയ ഫാമിനെ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് മറുപടി ലഭിക്കും. നിങ്ങൾ കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇത് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു നല്ല വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.